താനും മുഖ്യമന്ത്രിയും തമ്മിലുള്ള അതിർത്തി തർക്കത്തിന്റെ പേരിലല്ല കോടതിയെ സമീപിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ. കെ ഫോൺ അഴിമതിയുമായി കോടതിയിലെത്തിയ തന്നെ പരിഹസിക്കുകയാണ് കോടതി ചെയ്തത്. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന തനിക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ നീതിന്യായ വ്യവസ്ഥയിൽ സാധാരണക്കാരന് വിശ്വാസം നഷ്ടപ്പെട്ടാൽ കുറ്റം പറയാൻ പറ്റില്ല. പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ല താൻ കോടതിയിൽ പോയത്. അതിന് മാധ്യമങ്ങളെ കണ്ടാൽ മതിയെന്നും അദ്ദേഹം പറഞ്ഞു.
ഇതിനകത്ത് പബ്ലിക് ഇൻട്രസ്റ്റ് എന്താന്ന് ചോദിച്ചാൽ, ഇത് രണ്ടു ഞാനും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിലുള്ള അതിർത്തി തർക്കമല്ലല്ലോ. ഞങ്ങൾ അടുത്തടുത്ത് താമസിക്കുമ്പോൾ ഞങ്ങളുടെ വേലി കെട്ടിയിരിക്കുന്നത് ശരിയാണോ, പത്തലിട്ടിരിക്കുന്നത് ശരിയാണോ എന്നുള്ള ഞാനും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിലുള്ള അതിർത്തി തർക്കം ആയിരുന്നെങ്കിൽ ഇതിൽ പൊതു താല്പര്യം ഇല്ല എന്ന് പറയാം. ഇത് നിങ്ങളുടെ കാശാണ്, ജനങ്ങളുടെ പണം. ആ ജനങ്ങളുടെ പണം അഴിമതി നടത്തി ദുരുപയോഗം ചെയ്തപ്പോൾ അതിനെ ചോദ്യം ചെയ്യുന്ന പൊതു താല്പര്യം തന്നെയാണ്.